ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ദേശീയ കന്നുകാലി മിഷന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രൊജക്റ്റിനെ കുറിച്ചിട്ടാണ്. ഈ പ്രൊജക്റ്റിലൂടെ നമുക്ക് ലോൺ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ നമുക്ക് അമ്പത് ശതമാനം വരെയാണ് സബ്സിഡി ലഭിക്കുക. ഇത് ഒരുപാട് മുമ്പ് മുതലേ നടന്നു വരുന്ന ഒരു സ്കീമാണെങ്കിൽ പോലും നമ്മുടെ കേരളം പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വളരെ കുറച്ച് അപേക്ഷകൾ മാത്രമാണ് ഈ സ്കീമിലേക്ക് ലഭിക്കുന്നത്. ഈ പോയ വർഷങ്ങളിലെല്ലാം അമ്പതിൽ താഴെ അപേക്ഷകളാണ് ഈ പ്രൊജക്റ്റിലൂടെ ലഭിച്ച് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ബിസിനസ് ആരംഭിച്ചിരിക്കുന്നത്. സോ ഇത്രയും നല്ല ഇത്രയും നല്ലൊരു സ്കീം ഉണ്ടായിട്ട് പോലും നമ്മളിൽ പലർക്കും ഇതുപോലുള്ള സ്കീമുകളെ കുറിച്ച് മനസ്സിലാക്കി അതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാറില്ല. ഇത് നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു സ്കീമാണ്. സാധാരണ രീതിയിൽ ആട് പശു വളർത്തി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ പന്നി വളർത്തലാണെങ്കിലും കോഴി വളർത്തലാണെങ്കിലും ഇതിലൂടെ ഒരു ലാഭം കണ്ടെത്താമെന്ന് കരുതുന്ന നിരവധി ആൾക്കാരെ നമുക്ക് നമ്മുടെ ഇടയിൽ തന്നെ കാണാൻ കഴിയും. പക്ഷെ അവർക്കൊന്നും ഇത് ആരംഭിക്കാനോ ചെയ്യാനോ ആവശ്യമായ പണം ഇല്ല എന്നൊരു ബുദ്ധിമുട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനെല്ലാം പരിഹാരമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു പ്രൊജക്ട് നടത്തി വരുന്നത്. നമ്മുടെ കേരളത്തിൽ ലൈഫ് സ്റ്റോക്ക് വികസന ബോർഡാണ് ഇത് നടത്തി വരുന്നത്. സോ നമുക്ക് ആവശ്യമായ രേഖകൾ നമുക്ക് അവിടെ നിന്നും കളക്ട് ചെയ്യാവുന്നതാണ്. ഈ പ്രൊജക്ടിന്റെ ഭാഗമാവുന്നതിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ബാങ്കിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ വരെ ലോൺ നേടിയെടുക്കാൻ കഴിയും. ഇതിന്റെ ലോണ് ഏത് കാറ്റഗറി ബേസിലാണ് കൊടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഒരു നൂറ് ആട് വളർത്താനാണ് ലോൺ ചോദിക്കുന്നത് എന്നുണ്ടെങ്കിൽ നൂറ് ആടും അഞ്ച് മുട്ടനാടും വേണമെന്നാണ് കണക്ക്. അതിന് പത്ത് ലക്ഷം രൂപയാണ് ലോണായിട്ട് ലഭിക്കുക. പിന്നെ ഈ ലോൺ ലഭിക്കുന്നതിൽ നമ്മളൊരു പ്രധാന കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ പത്ത് ശതമാനം ഇൻവെസ്റ്റ്മെന്റ് എങ്കിലും സ്വന്തം കയ്യിൽ ഉണ്ടാവണം എന്നാണ് ഈ ഒരു പ്രൊജക്ട് പ്രകാരം പറയുന്നത്. അതായത് നമ്മളൊരു പതിനായിരം രൂപയുടെ ഒരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. സോ ആ സോ ആ കണക്കനുസരിച്ചിട്ടുള്ള തുക നമ്മൾ ഈ പറയുന്ന ഏത് ലോൺ എടുക്കുമ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടതാണ്. നമുക്ക് എന്തായാലും കൂടുതൽ വിവരങ്ങൾ നോക്കാം. ഇരുന്നൂറ് പെണ്ണാടും പത്ത് മുട്ടനാടുമാണ് വളർത്തുന്നതെങ്കിൽ പത്ത് ലക്ഷം രൂപ ലഭിക്കും. മുന്നൂറ് പെണ്ണാടും പതിനഞ്ച് മുട്ടനാടുമാണ് വളർത്തുന്നതെങ്കിൽ മുപ്പത് ലക്ഷം രൂപ ലഭിക്കും. നാനൂറ് പെണ്ണാടും ഇരുപത് മുട്ടനാടുമാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപയാണ് ലഭിക്കുക. അഞ്ഞൂറ് പെണ്ണാടും ഇരുപത്തിയഞ്ച് മുട്ടനാടുമാണ് എന്നുണ്ടെങ്കിൽ അൻപത് ലക്ഷം രൂപയാണ് നമുക്ക് ലഭിക്കുക. ഇതാണ് ഇതിന്റെ ലോണിന്റെ ഒരു സ്കീം. നമ്മൾ ആട് വളർത്തലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് നമുക്ക് ലോൺ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ ആട് മാത്രമല്ല, മറ്റു മൃഗ വളർത്തലിനും നമുക്ക് ലോണിന് വേണ്ടി അപേക്ഷിക്കാം.
കോഴിയാണ് നമ്മൾ വളർത്താൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആയിരം കോഴിക്ക് നൂറ് പൂവൻ എന്നാണ് കണക്ക്. ഈ രീതിക്ക് വളർത്തുന്നവർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ലോണായി ലഭിക്കുന്നതായിരിക്കും. ഇത് കോഴിയുടെ കാര്യം. ഈ ഒരു കണക്ക് വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. കുറച്ചും കൂട്ടിയും ചെയ്യുമ്പോൾ ഏകദേശം ഇരു അഞ്ഞൂറ് കോഴിയാണ് എന്നുണ്ടെങ്കിൽ അമ്പത് പൂവനാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടര പന്ത്രണ്ടര ലക്ഷം രൂപയാണ്. സോ ആ കണക്കൊന്ന് മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കാൽക്കുലേറ്റ് ചെയ്താൽ മതിയാവും. അതേപോലെ തന്നെ പന്നിയാണ് നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അമ്പത് പെൺപന്നിക്ക് അഞ്ച് ആൺപന്നി എന്നതാണ് കണക്ക്. ഇതിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ലഭിക്കുക. ഇനി നമുക്ക് മുപ്പത് ലക്ഷം രൂപ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ് പെൺപന്നിയും പത്ത് ആൺപന്നിനെയും വളർത്താവുന്നതാണ്. ഈ രീതിയിൽ ചെയ്താലും നമുക്ക് ലോൺ നേടിയെടുക്കാൻ കഴിയും. ഓക്കെ, ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മളുടെ നാട്ടിൽ ഒരുപാട് പേര് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാം എന്ന് ആഗ്രഹിക്കുമ്പോൾ ആദ്യം ഓടി വരുന്ന ബിസിനസ്സുകളാണ് ആട് വളർത്തൽ, കോഴി വളർത്തൽ എന്നുള്ളതെല്ലാം. സോ ഇതിലൂടെയൊക്കെ നമുക്ക് നല്ല രീതിക്കുള്ള ഒരു ലാഭം കണ്ടെത്താൻ കഴിയും. സോ നമുക്ക് ഇത് പരിപാലിക്കാനും മറ്റുമുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചാൽ മതി. പിന്നെ നമുക്ക് ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ചെറിയ ട്രെയിനിങ് ആവശ്യമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇതേപോലെയുള്ള സാധാരണ ട്രെയിനിങ്ങുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ട്രെയിനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആട് വളർത്തുമ്പോൾ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, പശു വളർത്തുമ്പോൾ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, എന്തെല്ലാം രോഗങ്ങൾ വരും, എന്തെല്ലാം രോഗങ്ങൾ വരുമ്പോൾ നമ്മുടെ മുൻകരുതലായി നമ്മൾ എന്തൊക്കെ മരുന്നുകളാണ് കൊടുക്കേണ്ടത്, ഒരു ഫാം നടത്തുന്ന ഒരു വ്യക്തി എന്തെല്ലാം മരുന്നുകൾ അവരുടെ ഫാമിൽ സൂക്ഷിച്ചിരിക്കണം, ഏത് രീതിക്കാണ് ഫാം നടത്തേണ്ടത്, അതിലേക്ക് എൻട്രൻസിന് എല്ലാവരും അനുവദിക്കാൻ പാടുമോ, ഏതെല്ലാം തീറ്റകൾ കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതിന് നമുക്ക് ട്രെയിനിങ്ങുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ ട്രെയിനിങ്ങുകളുണ്ട്. നിങ്ങൾ ഈ ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ്സ് ഉപകാരപ്പെടുന്നതാണ്. കാരണം നമ്മളൊരു ഫാം നടത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് ഏതെങ്കിലും ചെറിയ രീതിക്കുള്ള ഒരു അസുഖം വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനോ അതിനുള്ള പ്രതിവിധികൾ ചെയ്യാനോ സാധിക്കാത്ത വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതൊരു വലിയ നഷ്ടത്തിലേക്ക് പോകും. കാരണം നമ്മൾ വളർത്തുമൃഗങ്ങൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് സ്പ്രെഡ് ആവും. സോ അതുകൊണ്ട് നമ്മൾ ഇതിന് വരുന്ന അസുഖങ്ങളൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കി അതിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കാനുള്ള പ്രാപ്തി നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ നമ്മളൊരു അസുഖം വരുന്ന സമയം, വരുന്ന കാലാവസ്ഥ, ഇതെല്ലാം നമ്മൾ അവിടെ ട്രെയിനിങ്ങിന് പോകുമ്പോൾ അവർ പറഞ്ഞുതരും. സോ ആ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണോ അതൊക്കെ നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫാമിംഗ് എന്ന പരിപാടി നമുക്ക് വളരെ വിജയകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതേപോലെ തന്നെ ലാഭമായിട്ട് നമുക്ക് ഏതൊക്കെ കൃഷി ചെയ്യാം. കൃഷി കൃഷി എന്ന് ഉദ്ദേശിച്ചത് നമ്മളെ ആടുകൾക്ക് കൊടുക്കാൻ കഴിയുന്ന ചപ്പും പുല്ലും കാര്യങ്ങളൊക്കെ ഏത് വളർത്തുമ്പോഴാണ് നമുക്ക് കൂടുതൽ ലാഭം, അതിനിടയിൽ കൂടെ എന്തെല്ലാം നട്ടു വളർത്താം, ആ നട്ടു വളർത്തുന്നതിലൂടെ നമുക്ക് ഇവർക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നതിലുള്ള ഗുണങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ പുല്ലുകളുടെ പല പല വെറൈറ്റികളുണ്ട്. ഈ വെറൈറ്റി പുല്ലുകളൊക്കെ നമുക്ക് എങ്ങനെയാണ് ആടുകൾക്ക് ഉപകാരപ്രദമാവുന്നത്, ഏതാണ് ആടുകൾക്ക് കൂടുതൽ പോഷകമാവുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് ഈ ട്രെയിനിങ്ങിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ നാട്ടിലോ ഇല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലോ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് എന്തായാലും ഇതിന്റെ ബാക്കി വിവരങ്ങളിലേക്ക് പോവാം. ഒരു ലോൺ എടുക്കാൻ നമ്മൾ പോകുമ്പോൾ, ഇല്ലെങ്കിൽ ഈ പറയുന്ന പോർട്ടലിൽ നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ലോണിന് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ കരുതേണ്ടതായ രേഖകൾ എന്താണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഒരു സ്വന്തം സ്ഥലമാണ്, അതായത് ഇപ്പോൾ ഞാൻ ഒരു ആട് വളർത്താൻ പോവുകയാണ്. ഈ ആട് വളർത്താൻ വേണ്ടി നമ്മൾ കരുതുന്ന സ്ഥലം, ഈ പുല്ല് വളർത്താൻ വേണ്ടി കരുതുന്ന സ്ഥലം, ഇതെല്ലാം എൻ്റെ സ്വന്തമാണ് എന്നുണ്ടെങ്കിൽ ആ ലാൻഡിന്റെ പേപ്പർ, അതല്ല ഞാൻ ആട് വളർത്താൻ പോകുന്നത് വേറൊരു വ്യക്തിയുടെ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരു പാട്ടക്കരാർ. ഈ പാട്ടക്കരാർ എഴുതിയിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഒരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ ഉള്ള പാട്ടക്കരാർ എഴുതിയിട്ട് പോയാൽ നമുക്ക് ഈ ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ പാട്ടക്കരാർ എഴുതുന്ന സമയത്ത് പത്തോ പതിനഞ്ചോ വർഷത്തേക്ക് എഴുതാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ലോൺ കിട്ടുന്നതായിരിക്കും. കാരണം പത്തോ പതിനഞ്ചോ വർഷം അവർ എഴുതണമെന്ന് പറയുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോണിന്റെ ഒരു കാലാവധി തന്നിട്ടുണ്ടാവും. ഈ ലോണിന്റെ കാലാവധി വരെയെങ്കിലും ഈ സ്ഥലം നിങ്ങളുടെ കൈവശമാണ് എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ പറയുന്നത്. സോ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ Aadhaar card, voter I D card, നിങ്ങൾ ഇപ്പൊ ചെയ്യാൻ പോകുന്ന സ്ഥലത്തുള്ള കറണ്ട് ബില്ല്, പിന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോ, പിന്നെ ബാങ്കിന്റെ കോമൺ സേഫ്റ്റിക്ക് വേണ്ടി വാങ്ങുന്ന ചെക്ക്, അതേപോലെ നിങ്ങളുടെ ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതിന്റെ കൂട്ടത്തിൽ നിങ്ങളുടെ ഒരു ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് വെക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും ഉപകാരം. പിന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം എല്ലായിടത്തും എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം വിദ്യാഭ്യാസമുള്ളവരൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വിജയത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങളുടെ വിദ്യാഭ്യാസം തെളിയിക്കാനുള്ള പേപ്പർ വെക്കുകയാണെങ്കിൽ അതും ഉപകാരപ്രദമാവും. പിന്നെ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഓൺലൈനിൽ കയറേണ്ട സൈറ്റ് എന്ന് പറയുന്നത് W W W dot N L M Udyamimitra dot in എന്ന സൈറ്റിലാണ് നിങ്ങൾ കയറേണ്ടത്. അതേപോലെ നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ zero four seven one two four four nine one three eight എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് വിശദവിവരങ്ങൾ അന്വേഷിക്കാനും സാധിക്കുന്നതാണ്. നമ്മൾ ഈ വീഡിയോ തുടങ്ങിയത് മുതൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പേജാണ് ഈ പറയുന്ന സൈറ്റിന്റെ പേജ്. നമ്മളിവിടെ അപ്ലൈ here എന്ന് പറയുന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇവിടെ കോൺടാക്ട് അസ് എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കേരളം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇത് ഈ പറയുന്ന ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. അതല്ലെങ്കിൽ ഈ ഒരു ഫോൺ നമ്പറിൽ വിളിച്ചിട്ടും കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഈ അപ്ലൈ here എന്ന് പറഞ്ഞ സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലത്തെ ഡീറ്റെയിൽസ് വരും. ലോഗിൻ ആസ് എന്റർപ്രണർ, അതാണ് നമ്മുടെ ഇത് രണ്ടും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ലോഗിൻ ആവുന്നതിന്റെ ഭാഗമാണ്. നമുക്ക് ഈ ലോഗിൻ ആസ് എന്റർപ്രണർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ മൊബൈൽ നമ്പർ കൊടുത്താൽ ഒ ടി പി വരും. O T P I am not a robot എന്നുള്ളത് കൊടുത്തിട്ട് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒ ടി പി അടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പേജിലേക്ക് കയറും. ആ പേജിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് എൻട്രി ചെയ്യാൻ പറയുന്നത്. അതിൽ നമ്മുടെ പ്രോപ്പർ ആയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സബ്മിറ്റ് ചെയ്താൽ മതി.
നമുക്ക് ഈ ലോണിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതായിട്ടാണ് കരുതുന്നത്. അവർ വെരിഫൈ ചെയ്തിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ കൊടുക്കുന്ന ബാങ്കിലേക്കാണ് അയക്കുക. നമ്മൾ നമ്മൾ ഇതിൽ ആപ്ലിക്കേഷൻ പൂരിപ്പിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കും. ആ ബാങ്കിലേക്കായിരിക്കും ഇതിന്റെ ഡീറ്റെയിൽസ് സെൻഡ് ആവുക. പിന്നീട് നമ്മൾ ബാങ്ക് മുഖാന്തരമാണ് ബാക്കി പ്രോസസ്സുകൾ ചെയ്യുക. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിക്ക് ഈ പ്രോസസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലോൺ ലഭിക്കുന്നതാണ്. നിങ്ങൾക്കും ഒരു നല്ലൊരു സംരംഭം ആരംഭിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ.